ഊഞ്ഞാലാടുന്ന യുവതിയ.
എന്ത് ത്യാഗവും ചെയ്യും.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം.
അവൻ്റെ കയ്യിൽ ഫുള്ളടി വെള്ളടി.
അവിടെ പോ, അവിടെ പോ. തോമാറ്, തോമാറ്, തോമാറ്. ഞാൻ ഒറ്റ കൈയാണ് പിടിച്ചേക്കണേ.
തോമാറാ.
ദേ, ദേ, ഒറ്റ കൈയാണ് കേട്ടാ.
നീ എൻ്റെ ഇടയിൽ പോയി പെടണ്ട, പേസ്റ്റായി പോയി.
പ്രശസ്ത യൂട്യൂബർ.
ഊഞ്ഞാലിൽ നിന്ന് വീണ് മരിച്ചു. മരിച്ചില്ല, പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇറങ്ങ.
Hello, welcome back to my channel. അപ്പോൾ താൻ നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ വയനാട്. ഞങ്ങൾ രാവിലെ എണീറ്റ് സൈക്ലിങ്ങിനൊക്കെ പോയി ഞങ്ങൾ ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇന്ന് പുട്ടും പയറൊക്കെയാണ് കേട്ടോ. ഭക്ഷണമൊക്കെ സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് അതിൻ്റെ മുകളിൽ കിഡ്സ് പ്ലേ ഏരിയ സെപ്പറേറ്റ് ഉണ്ട്, ഇൻഡോർ ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടുത്തെ സ്റ്റേ ഒക്കെ കഴിഞ്ഞ് ഞാൻ മടങ്ങാൻ പോവാണ്. പോണ വഴിക്ക് vythiri park ഇവിടെ അടുത്ത അടുത്തല്ല, ടു അവേഴ്സ് ഉണ്ട്. പക്ഷെ നമുക്ക് പോകുന്ന വഴി തന്നെ. അപ്പം അങ്ങോട്ട് പോവാന്ന് പറയുന്നുണ്ട്. അയ്യോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടുത്തെ ഇതിൻ്റെ ആംബിയൻസോ ബാക്കി ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഇവിടുത്തെ സർവീസും ഫുഡും അടിപൊളി ഫുഡും അടിപൊളി സർവീസും ആണ് കേട്ടോ. നിങ്ങൾ പറ്റുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്ക്. നല്ല, നിങ്ങൾ ഒരിക്കലും എന്താ പറയുക, ഒരു നിരാശപ്പെടില്ല. അത് അത്രയും അടിപൊളി സർവീസാണ്, അത്രയും കിടിലൻ പ്രോപ്പർട്ടിയാണ്. ഇപ്പം കപ്പിൾസിനാണെങ്കിലും ഇപ്പം ഫാമിലിക്കാണെങ്കിലും ഏത് തരത്തിൽ വേണമെങ്കിലുള്ള വില്ലാസും റൂംസും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു ബർത്ത്ഡേ ഒക്കെ. ശരിക്കും ഇവർ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടാണ് ബർത്ത്ഡേ ഒക്കെ നമ്മളിവിടെ രാത്രി തന്നെ സെലിബ്രേറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലേക്ക് എത്തിയത്. അപ്പോൾ അങ്ങനെ ലക്ഷറി അങ്ങനെ ഒത്തിരി ഉണ്ട്. ഞാൻ കറക്റ്റ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് പോവാമല്ലോ. അമ്മി എങ്ങനെയുണ്ട്? നമുക്ക് ഇഷ്ടമായാ?
പോവാം പോവാം, സൂപ്പർ.
അതെ, ഞങ്ങളെല്ലാവർക്കും ഒരുപോലെ എല്ലാം ഇഷ്ടമായി. ഒന്നും ഒരു നെഗറ്റീവ് പറയാനില്ല. ശരിക്കും അടിപൊളി. അപ്പോൾ നമുക്കിനി വേഗം വൈകിക്കണ്ട, പോവാം.
അതെ.
അങ്ങനെ രണ്ട് ദിവസത്തെ ഒരുപാട് മെമ്മറീസൊക്കെ ആയിട്ട് ഞങ്ങൾ സെറീൻ വാലിയോട് ടാറ്റ ബൈ ബൈ പറയാണ് കേട്ടോ. രണ്ട് അടിപൊളി ദിവസമായിരുന്നു. നിങ്ങളും ഇതുപോലെ സ്റ്റേക്കേഷനൊക്കെ നോക്കുകയാണെങ്കിൽ പറ്റിയ ഒരു സ്പോട്ടാണ് കേട്ടോ. വയനാടിൻ്റെ ഭംഗിയിൽ നമുക്ക് എല്ലാ ഫെസിലിറ്റീസോടും കൂടിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് താമസിക്കാം. ഇതാണ് അവരുടെ ടീം. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് vythiri പാർക്കിലേക്കാണ് പോയത്. ഞങ്ങളെല്ലാവരും കാറി കിടന്ന് ഉറങ്ങി. അതുകൊണ്ട് പ്രത്യേകിച്ച് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പാച്ചുതാ ഉറങ്ങി. ബാക്കി എല്ലാവരും ദേ പതുക്കെ പതുക്കെ ഓരോ സൈഡിൽ നിന്ന് എണീറ്റ് തുടങ്ങി. നമ്മളവിടുന്ന് വരുന്ന വഴിക്ക് ഒരുപാട് അഡ്വഞ്ചർ പാർക്സ് കണ്ടെങ്കിലും vythiri പാർക്കിലാണ് കൂടുതൽ റിവ്യൂസും എല്ലാവരും ഏറ്റവും നല്ലതെന്ന് പറഞ്ഞത് ഇവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ താഴെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ ജീപ്പിലാണ് കൊണ്ടുപോവുക. അപ്പോൾ നല്ല പൊക്കത്തിലാണ് ഈ പാർക്ക് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിക്കപ്പ് ചെയ്യാനും ഡ്രോപ്പ് ചെയ്യാനും അവിടെ ഒരു ജീപ്പ് സർവീസും അവൈലബിൾ ആണ്. അപ്പോൾ ജീപ്പിൽ പോണതിൻ്റെ ത്രില്ലും നമുക്ക് ആസ്വദിക്കാം. ഇത് കണ്ടോ, ഇതാണ് എൻട്രി. അപ്പോൾ ഇവിടുന്ന് സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ജീപ്പിലാണ് മുകളിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ദാ പാർക്കിലേക്ക് എൻട്രി ചെയ്യുകയാണ്. മുകളിൽ അമ്യൂസ്മെൻറ്റ് റൈഡ്സ് ആണ് കേട്ടോ. അപ്പം നല്ല വെയിലായ കാരണം ആദ്യം താഴത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ദേ ബ്രോഷറിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസും അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു മാനേജറിനെ കണ്ടിട്ട് അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. ഹായ് ഹായ്, ഇതെന്തൊക്കെയാ സംഭവം?
ഹായ് ഹായ്.
നമ്മൾക്ക് കണ്ടിട്ട് പെട്ടെന്നൊന്നും മനസ്സിലാവണില്ല.
ഇത് പിന്നെ കേരളത്തിൽ തന്നെ ഒരു ഒരു വ- അതുപോലെ വയനാട്ടിൽ തന്നെ ഏറ്റവും വലിയൊരു പാർക്കാണ്, അഡ്വഞ്ചർ പാർക്കാണ്. ഇതിൽ ഫോർട്ടി പ്ലസ് ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതിൽ അഡ്വഞ്ചർ ഉണ്ട്, അമ്യൂസ്മെൻ്റ് ഉണ്ട്, വാട്ടർ റൈഡുകളുണ്ട്.
ഓക്കെ, ഓ
എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള എല്ലാ പ്രായ ചെറിയ എല്ലാ പ്രായക്കാർക്കും, ചെറിയ ചെറുതും വലുതും എല്ലാ പ്രായക്കാർക്കും പറ്റുന്നതാണ്. നമുക്ക് റേറ്റ് എന്ന് പറയുമ്പോൾ normal rate six double nine ആണ്. പിന്നെ പാക്കേജുകളുണ്ട്. സ്കൂൾ പിള്ളേരാണെങ്കിലും കോളേജ്, കുടുംബശ്രീ കോളേജ്, എല്ലാ ഗ്രൂപ്പുകൾക്കും സ്പെഷ്യൽ പാക്കേജ് ഉണ്ട്, ഫുഡുള്ള പാക്കേജ് ഉണ്ട്. അതിൽ റേറ്റ് കുറയും.
ഓ
ആ, ഒരുപാട് എൻജോയ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അമ്യൂസ്മെൻ്റ് ആയിട്ട് കുറേ റൈഡുകൾ മുകളിലുണ്ട്, അഡ്വാൻറ്റേജ് ആയിട്ടുള്ളുണ്ട്, അമ്യൂസ്മെൻ്റ് ഉള്ളുണ്ട്.
അഡ്വഞ്ചർ ഒക്കെയാണ് അല്ലേ ഇതൊക്കെ?
ഇപ്പോൾ മെയിനായിട്ടുള്ള റൈഡുകൾ പറയുമ്പോൾ പിന്നെ അഡ്വാൻറ്റേജിൽ ജിയാൻസിങ് ഉണ്ട്, പിന്നെ ഹൈ റോപ്പ് കോഴ്സുകളുണ്ട്, ആ, അതുപോലെ തന്നെ എന്താ പറയുക, Zip line എല്ലാം ഉണ്ട്.
ആ ഹാ ഓ zip line. ഓക്കെ ഓക്കെ,
ആ, വലിയൊരു പൂളുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്. നമുക്ക് ഒരുപാട് റൈഡുകൾ ഇനിയും കൂട്ടുന്നുണ്ട്.
അതെ അല്ലേ?
റേറ്റ് ചെറിയ റേറ്റ് വെച്ചിട്ട് റൈഡുകൾ കൂട്ടുന്നുണ്ട്. അതുപോലെ നമുക്ക് നല്ല വലിയ റെസ്റ്റോറൻ്റ് ഉണ്ട്, ബാങ്ക്വറ്റ് ഹാളുണ്ട്, അതുപോലെ തന്നെ twelve D movies, twelve D theatre ഉണ്ട്, എല്ലാം ഉണ്ട്, അടിപൊളിയാണ്.
ഓ അവിടെ അല്ലേ? ഓക്കെ, ട്വൽവ് ഡി ഉണ്ടല്ലേ?
ആ, ട്വൽവ് ഡി ഉണ്ട്.
ഓക്കെ, അത് സിംഗിൾ സിപ്പ് ലൈൻ.
അത് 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 ജസ്റ്റ് അത് നമ്മൾ റെസ്ക്യൂ ഇങ്ങനെ ചെയ്യുന്നതാണ്.
ഓ ഓ അതാണ്.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കുടുങ്ങുകയാണെങ്കിൽ അപ്പോൾ തന്നെ റെസ്ക്യൂ ചെയ്യാനുള്ള തീമാണ്.
ഓക്കെ ഓക്കെ, സേഫാണ് മൊത്തത്തിലപ്പോൾ.
റോളറുണ്ട്. ആ, മൊത്തത്തിൽ കംപ്ലീറ്റ്ലി നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആണ്.
സേഫാണ്.
എല്ലാവരും ട്രെയിൻഡ് സ്റ്റാഫാണ്.
ആ സ്റ്റാഫാണ് ഇത്. അവരൊക്കെ സ്റ്റാഫല്ലേ?
ആ, അവരുള്ള സ്റ്റാഫ് ഗസ്റ്റുകളുണ്ടെങ്കിൽ
ഓക്കെ, ആ ഹാ ഹാ ഓക്കെ. ആ അതെ, zip line, sky roller, tandem bike, അതാണ് ഇപ്പോൾ പോയത് അല്ലേ? ആ പോയത്.
ടാൻഡം ബൈക്കാണ് ആ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ഓക്കെ. അപ്പോൾ thank you. അപ്പോൾ ഞങ്ങളത് ജസ്റ്റ് വന്നിട്ടുള്ളൂ.
Okay okay, thank you so much.
Okay, thank you.
ചെന്നപ്പോൾ തന്നെ ആദ്യം ദാ ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രി സൈക്കിളാണ് കണ്ടത്. ചേട്ടൻ കാർ ഓടിക്കുന്ന ലാഘവത്തിൽ കയറിയിരുന്നതാണ്. പക്ഷേ എൻ്റെ ദൈവമേ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല എന്നാണ് ചേട്ടൻ പറഞ്ഞത്. കണ്ടു നിൽക്കാൻ നല്ല രസമായിരുന്നു. പക്ഷേ ഇത് തല കുത്തി നിൽക്കുമ്പോൾ അത്ര വലിയ രസം ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്നാലും ചേട്ടൻ എല്ലാം ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ദാ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ട്വൽവ് ഡിയിലേക്കാണ് പോയത് കേട്ടോ. അയ്യോ പറയാണ്ടിരിക്കാൻ പറ്റില്ല, സെവൻറ്റീൻ ഡിയും ഒക്കെ കണ്ടിട്ടുണ്ട് മുമ്പ് പലപ്പോഴായിട്ട്. പലയിടത്തുനിന്നും ഇങ്ങനെ ഈ ഇങ്ങനത്തെ three D, twelve D, eighteen D ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. മുമ്പ് എല്ലായിടത്തും പോകുമ്പോൾ ഏകദേശം ഒരേ ടൈപ്പ് മറ്റേ റോളർ കോസ്റ്ററിൻ്റെ ഒരു ത്രീ ഡി മൂവീസാണ് നമുക്ക് സ്ഥിരമായിട്ട് റെഗുലറായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മൂവിയാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്, പാമ്പും ഒക്കെ ആയിട്ട്. ഞങ്ങളെല്ലാവരും ഒരേപോലെ എൻജോയ് ചെയ്തു കേട്ടോ. മഴയുടെ എഫക്റ്റ്, സ്നോ എഫക്റ്റ്, പിന്നെ പാമ്പിൻ്റെ അതൊക്കെ ശരിക്കും എൻജോയ് ചെയ്തു. പിള്ളേരും വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരുന്നു, അതുകൊണ്ട് സുഖമായിട്ട് കാണാൻ പറ്റി.
അടിപൊളിയാ. Thank you. Okay sir, okay okay thank you. അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടു?
സൂപ്പറായിട്ട്. ഏ കാണില്ലേ?
എന്താ, ഓക്കെ അല്ലേ?
നന്നായിട്ടാ.
എന്താ അഭിപ്രായം?
സൂപ്പർ.
നല്ല സൗണ്ട്
ഞങ്ങള്
സൂപ്പറാ.
എഫക്റ്റ്, നല്ല വീഡിയോ ക്ലാരിറ്റി.
പല സെവൻറ്റി ബോംബെയിലൊക്കെ പോയി കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് ആദ്യമായിട്ടാണ്. ഇത് സൂപ്പറായിട്ട് ആ പാമ്പ് ക്ലൈംബിങ് അങ്ങനെയുള്ള പരിപാടികളാണ് കേട്ടോ.
Okay okay, thank you.
പിള്ളേരുടെ എന്തൊക്കെയോ കൂടി ഉണ്ട്. ഇവിടെ ലോക്കറും ഉണ്ട്. അപ്പൊ നമ്മൾ ലോക്കർ വെക്കാൻ വേണ്ടി വന്നതാ. ഇതുണ്ടോ? ഹായ്.
നമ്മുടെ ലഗേജൊക്കെ വെക്കാൻ ലോക്കറിലേക്ക് വന്നതാണ്. അപ്പോഴാണ് അവിടെ കുട്ടികൾക്കായിട്ട് സെപ്പറേറ്റ് ഒരു പൂള്, പെഡൽ ബോട്ട്, പിന്നെ കുട്ടികൾക്കായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു റൈഡുകളും കാര്യങ്ങളൊക്കെ കണ്ടത്. അങ്ങനെ ദാ ചേട്ടൻ ദേ ബുൾ റൈഡിൽ കയറ്റി. അത് കഴിഞ്ഞിട്ട് ദേ അവിടെ ട്രാമ്പലിൻ ഉണ്ടായിരുന്നു. ഇത് പിന്നെ വേറെ ഞാൻ പേര് മറന്നുപോയിട്ടോ. ഡോൺ ചേട്ടനായിരുന്നു എല്ലാം ട്രൈ ചെയ്യാൻ ഓടി ഓടി നടക്കുന്നുണ്ടായിരുന്നത്. എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പാച്ചു കയ്യിലുണ്ടായിരുന്നു, പിന്നെ നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ എനിക്കും ഈ പറഞ്ഞ പോലെ പണ്ടത്തെ അത്രയ്ക്ക് അങ്ങോട്ട് ധൈര്യം പോരാ ഇപ്പോൾ ഒന്നും ചെയ്യാനായിട്ട്. പിന്നെ എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം അത്രയ്ക്ക് അങ്ങോട്ട് ആക്റ്റീവ് അല്ല ബോഡി ഇപ്പം. അതുകൊണ്ട് തന്നെ ഞാൻ കുറേയൊന്നും ചെയ്തില്ല. പക്ഷെ ഡോൺ ചേട്ടൻ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് എല്ലാത്തിലും ഓടി നടന്ന് കയറി കയറുന്നുണ്ടായിരുന്നു. ഡാഡിയും കുറച്ചൊക്കെ ട്രൈ ചെയ്തു കേട്ടോ. പാച്ചുവിനും തോമുനും കളിക്കാനായിട്ട് separate areas, soft play area, അങ്ങനെ എല്ലാതും ഉണ്ടായിരുന്നു. ഇതാണ് അവിടുത്തെ ഒരു വില്ലൻ റൈഡ്. ആദ്യം ഞാനും ഡിവൈനും ആണ് കയറിയത്. പിന്നെ വെയിറ്റിൻ്റെ എന്തോ ഒരു കൺഫ്യൂഷനിൽ ഡിവൈൻ മാറിയിട്ട് ഡോൺ ചേട്ടനാണ് ഇരുന്നത്. എൻ്റെ ദൈവം, എനിക്ക് ഇപ്പോഴും അതിൻ്റെ എഫക്റ്റ് മാറിയിട്ടില്ല.
പാച്ചു, ദേ എന്റെ അമ്മാന്ന് നോക്ക് ഡിവൈനെ. ഡിവൈൻ പാച്ചുവിന്റെ മുഖം നോക്ക്.
ഇവൻ ശരിക്കാരനെ.
പൊന്നു മോനെ നോക്കിയടി നീ. മണി, നിന്റെ മോന്റെ ടെൻഷൻ നോക്കടി. പാച്ചു, അമ്മ അവിടെ ഉണ്ട്, ഒന്നുമില്ല അമ്മയ്ക്ക് കേട്ടാ.
അവക്ക് അങ്ങനെ തന്നെ വേണം, അവളെന്നെ പീഡിപ്പിക്കുന്നത്.
അയ്യോ,
എൻ്റെ ദൈവമേ, ഇപ്പോഴും എനിക്ക് ആ റൈഡിൻ്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല കേട്ടോ. അത്രയും നമ്മൾ മിക്സിയിലിട്ടങ്ങ് കലക്കിയെടുക്കുന്ന ഒരു എഫക്റ്റാണ്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, അവിടെ പോവുകയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് മാത്രം ഈ റൈഡ് ട്രൈ ചെയ്യാൻ നോക്കുക. കാരണം നമ്മൾ മൊത്തത്തിലൊന്ന് നമ്മുടെ ബാലൻസ് ഒന്ന് തെറ്റും. അത് കഴിഞ്ഞിട്ട് അവിടെ സിപ്പ് ലൈൻ, സ്കൈ സൈക്ലിംഗ്, പിന്നെ സ്കൈ വാക്ക്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു എഫക്റ്റിൽ നമുക്ക് ഒന്നും ചെയ്യാൻ തോന്നിയില്ല. കാരണം മൊത്തത്തിൽ നമ്മുടെ തലയോടും നമ്മുടെ ബോഡിയൊക്കെ ഇളകി മറിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമുക്കത് പോവണ്ട എന്ന് വിചാരിച്ച് ഞാനും ഡോൺ ചേട്ടനും സിപ്പ് ലൈനിൽ കയറാമെന്ന് വിചാരിച്ചു. അവിടെ നയൻറ്റി കെ ജി വരെയാണ് നമുക്ക് സിപ്പ് ലൈൻ, ബാക്കി ആക്ടി ഇങ്ങനത്തെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് പറ്റുക. അപ്പോൾ അതുകൊണ്ട് ഞാനും ചേട്ടനുമാണ് കയറിയത്. ഡാഡിയും ഈ പറഞ്ഞ പോലെ പാച്ചു ഫുൾ ടൈം ഡാഡിയുടെ കൂടെയായിരുന്നു. അപ്പോൾ ഡാഡിയും പറഞ്ഞു ഞാനൊന്നിനും കയറുന്നില്ല, നിങ്ങൾ എൻജോയ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ ഒരു സൈഡിൽ നടക്കുകയായിരുന്നു. അപ്പോൾ ദേ പാച്ചുവും ഡാഡിയും കൂടിയിട്ട് അവൻ്റേതായ കുറേ ഗെയിം സെഷൻസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ ദേ സിപ്പ് ലൈനിൽ ഒരറ്റത്തു നിന്ന് അങ്ങോട്ട് പോയി.
നമുക്ക് പത്ത് ആക്ടിവിറ്റീസ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്.
ആ ഓക്കെ.
അത് ഹൈറോ ക്രോസ് ആണ് വരുന്നത്.
ആ ഓ ഓ
ഇതിൽ നമുക്ക് കുറച്ച് എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തോളം ചെയ്താ
ചെയ്ത് തീർക്കാൻ അല്ലേ? ഓ
ഓരോന്നും ഓരോ ഡിഫിക്കൽട്ടി.
ഓ ഓക്കെ.
വാക്കിംഗ് ആണ് നമ്മൾ മെയിൻ ആയിട്ട് അതിൽ
ഓ റോപ്പുണ്ട്, ഇങ്ങനത്തെ വാക്കിംഗ് സ്റ്റൈൽസ്, മറ്റേ സ്കൈ സൈക്കിളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാം കൂടി കേറാനുള്ള അതാ എല്ലാവരും നോക്കുകയും വേണം, നമ്മൾ കയറുകയും വേണം, നടക്കണില്ല. ഒരു അട്രാക്ഷൻ ഉണ്ടാ, ജൈൻ സ്വിങ്. ടയേർഡായി എല്ലാരും. അയ്യോ.
ഡിവൈൻ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്ന സംഭവമാണ് ഈ ജയൻറ്റ് സ്വിങ് കേട്ടോ. ശരിക്കും നല്ല അടിപൊളിയാണ്. നമുക്ക് കറക്റ്റ് വയനാടിൻ്റെ ബ്യൂട്ടി മുഴുവൻ നമുക്ക് കാണാം. അത്രയും ഹൈറ്റിൽ പോയിട്ടാണ് നമ്മളെ താഴോട്ട് വിടുന്നത്. ഡിവൈൻ ശരിക്കും എൻജോയ് ചെയ്തു. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ റൈഡിൽ കയറിയതിൻ്റെ ആ ഒരു എഫക്റ്റ് എനിക്ക് അപ്പോഴും മാറിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഫസ്റ്റ് ആ ഒരു പുഷിൽ നമുക്ക് നമ്മൾ താഴത്തേക്ക് വീഴുന്ന പോലെ ഒരു തോന്നൽ തോന്നും. പക്ഷേ സെക്കൻഡ് സ്വിങ് തൊട്ട് നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. അത് ശരിക്കും മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഭയങ്കര ഭംഗിയാണ്. ആ ഒരു ഫസ്റ്റ് സ്വിങ് നമ്മൾ പേടിക്കും, ജസ്റ്റ് ഒരു ആന്തൽ നമുക്കുണ്ടാകും. കാരണം അത്രയും ഹൈറ്റിൽ കൊണ്ടുപോയിട്ട് പടേന്ന് പറഞ്ഞിട്ട് വിടുമ്പോൾ അത് നമ്മുടെ പ്രാണൻ പോകുന്ന പോലെ തോന്നും. അത് കഴിഞ്ഞാൽ പക്ഷേ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ അവിടെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ.
ദാ മുകളിലേക്ക് അമ്യൂസ്മെന്റ് സെക്ഷനിലേക്ക് പോവാട്ടോ. അപ്പൊ പാച്ചുവിനെ ഓൾറെഡി ഇവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് ടേക്ക് കെയർ ചെയ്ത് അവൻ്റെ രണ്ട് റൈഡിൽ കയറി ഇതേ അവിടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതേ നടന്നെത്തണുള്ളൂ എടാ. അയ്യോ, ജയന്റ് സ്വിങ് കിടില കേട്ടോ. ഷോ, ആദ്യത്തെ ഒരു പോക്കുണ്ടല്ലോ, അത് ഒരു ഒരു ഒന്നൊന്നര പോക്കാ. ഇതിലാടാ ദാ കാണുന്ന പച്ചയിലാണ് അവൻ. കാണാനില്ല അവനെ.
പാച്ചു, തോമു, ഓച്ചിന്റെ ഫോണിൽ നോക്കി ഹായ് പറ. ഹായ്.
പാച്ചുട്ടൻ ആ കുട്ടിയായിട്ട് സെറ്റായി. ഞങ്ങൾ വരുമ്പോഴേക്ക് രണ്ട് മൂന്ന് റൈഡുകളിലൊക്കെ ആ കുട്ടിയുടെ കൂടെ പോ കയറിയിട്ടുണ്ടായിരുന്നു. അവന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പെട്ട അങ്ങനെ വലിയ പേടി കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും എന്താ ഓരോരുത്തർ ഓരോരുത്തർ സെപ്പറേറ്റ് ബാസ്ക്കറ്റ്സിൽ കയറി, പാച്ചു ആ കുട്ടിയുടെ കൂടെ കയറി ഞങ്ങളിതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക.
മമ്മിയുടെ എക്സ്പ്രഷൻ നോക്ക്.
ഇതൊന്നും വലിയ പ്രശ്നമുള്ള റൈഡുകളല്ല കേട്ടോ. അതൊക്കെ എല്ലാ പ്രായത്തിലുള്ളവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന വളരെ സ്ലോ ആയിട്ടുള്ളൊരു റൈഡാണ്.
കാറ്റോട്ടായിട്ടിരിക്കുക. ഹായ് തോമു.
പക്ഷെ നമ്മൾ ആ ഹൈറ്റിൽ പോകുമ്പോൾ നല്ല ഒരു ഹൈറ്റിൽ ആ ബ്യൂട്ടി ആ നേച്ചറൊക്കെ കാണാൻ പറ്റും. വളരെ സ്ലോ ആയിട്ടുള്ള വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു ജയന്റ് വീലാണ് കേട്ടോ.
ഇതൊക്കെ റൈഡുകളുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങള് ആ ഗൈറോയിൽ കേറിയപ്പോ തന്നെ പകുതി ജീവൻ പോയി. അപ്പൊ അതുകൊണ്ട് ഇത് കേറാൻ പറ്റണില്ല, കാരണം ഛർദിക്കും. അപ്പൊ അതുകൊണ്ട് ഇതേ ഇപ്പൊ തൽക്കാലം അതില് കേറാന്ന് വിചാരിച്ച് അങ്ങോട്ട് പോവാട്ടാ. ശരിക്കും ഏറ്റവും ലാസ്റ്റ് ആ ഗൈറോയിൽ കേറിയാ മൊത്തം എൻജോയ് ചെയ്ത്. ഞങ്ങൾ ആദ്യമേ പോയിട്ട് അതില് ഇരുന്ന കാരണം തലയൊക്കെ ഇങ്ങനെ ഇളകിയിട്ടായിരിക്കണേ. അപ്പൊ ദേ അതില് പോയിട്ട് കേറാൻ ദേ പോകും.
ശരിക്കും ഒരു ഹോൾ ഡേ അവിടെ സ്പെൻഡ് ചെയ്യാനുള്ള അത്രയും ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ഈ അമ്യൂസ്മെൻറ്റ് പാർക്കായിട്ടും അത് കഴിഞ്ഞിട്ടുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസ്, അത് കഴിഞ്ഞിട്ട് പൂള്, അങ്ങനെ ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. നമ്മൾ ആദ്യം പോയി മറ്റേതിൽ തല വെച്ചതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കയറാൻ പറ്റിയില്ല ഒന്നിലും. ഒരുപാട് റൈഡ്സ് അവിടെ ഉണ്ട്. ഇപ്പോൾ സ്കൂളിൽ നിന്ന് പോവുകയാണെങ്കിലും ഇപ്പോൾ ഫ്രണ്ട്സായിട്ട് പോവുകയാണെങ്കിലും നിങ്ങൾ ഓർക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, ആദ്യം ഈ റൈഡ്സ്, ഈ അമ്യൂസ്മെൻറ്റ് റൈഡ്സിൽ പോയിട്ട് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറക്കുക. ഞങ്ങൾക്കൊരബദ്ധം പറ്റിയതാണ്, ആദ്യമേ പോയിട്ട് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള സാധനത്തിൽ പോയി തല വെച്ചു, അതാണ് ഉണ്ടായത്. അല്ലെങ്കിൽ ശരിക്കും എല്ലാത്തിലും കയറി ആ പൂളിലും എൻജോയ് ചെയ്ത് ഒരു ഹോൾ ഡേ സ്പെൻഡ് ചെയ്യാം. ശരിക്കും സിക്സ് ഡബിൾ നയനാണ് നമുക്ക് ടിക്കറ്റ് ഫെയർ വരുന്നുള്ളൂ. അല്ലാണ്ടുള്ള പാക്കേജസും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അത് ശരിക്കും മറ്റ് തീ വാട്ടർ തീം പാർക്സിനെ സംബന്ധിച്ച് നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റ് അല്ലേ.
ദേ ഇങ്ങനത്തെ റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ കേറണില്ല. ദേ ഇഷ്ടം പോലെ റൈഡുകളുണ്ട്. ദേ ഇതുണ്ടോ മറ്റേ വീഗാലാൻഡിലൊക്കെയുള്ള ടൈപ്പ്. ഇതാ ഇത് ഇത് ശരിക്കും ഒരു ദിവസം വന്നാൽ നല്ല അടിച്ചു പൊളിച്ച് സ്പെൻഡ് ചെയ്യാനുള്ള ഒത്തിരി സംഭവങ്ങളുണ്ട്. നിങ്ങൾ വരികയാണെങ്കിൽ നോട്ട് ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ആദ്യം പോയിട്ട് ആ ഗൈറോയിൽ കയറരുത്. അത് കയറി കഴിഞ്ഞാൽ ഫുള്ള് ബാലൻസ് തെറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ താഴത്തേക്ക് ഇറങ്ങട്ടെ. ഇതാ ഇത് കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. നമ്മുടെ പാച്ചുവിനും അല്ലെങ്കിൽ ഒരു ചെറിയ പിള്ളേർക്കൊക്കെ പറ്റുന്ന ഇതാ ഇങ്ങനെയുണ്ട്.
അവിടുന്ന് മടങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ വയനാട് സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ടുള്ള ചായപ്പൊടി, കാപ്പിപ്പൊടി, കുട്ടികളുടെ ഐറ്റംസ്, ഈ വുഡൻ ഡെക്കറേറ്റീവ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, മറ്റേ ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ്, അങ്ങനെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചു, ഒരുപാട് സാധനങ്ങളിരുന്ന് കണ്ടു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മടങ്ങി. നേരത്തെ പറഞ്ഞ പോലെ ജീപ്പിൽ തന്നെ നമ്മളെ അവിടേക്ക് ഡ്രോപ്പ് ചെയ്യും. നമ്മുടെ കാർ പാർക്കിംഗ് ഏരിയയിൽ അവർ ഡ്രോപ്പ് ചെയ്യും. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ദിവസമായിരുന്നു. നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തു. കുറച്ചും കൂടി ഒന്ന് പ്ലാൻ ചെയ്തിട്ട് റൈഡുകളിൽ കയറിയെങ്കിൽ എല്ലാ റൈഡ്സിലും കയറാമായിരുന്നു എന്ന് മാത്രം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് താമരശ്ശേരി ചുരം ഇറങ്ങി നമ്മുടെ തൃശ്ശൂർ വീട്ടിലെത്തി. വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പാച്ചുവിനും
അമ്മേ,
അമ്മ
ഡിവൈനൊക്കെ നേരെ പനി തുടങ്ങി കേട്ടോ.
വാവുവാണോ പാച്ചുവിനെ?
ബാബ
വാവു പനിയാണോ? വാവുവാണോ പാച്ചുവിനെ?
നായി
സുഖായോ?
അമ്മ അമ്മ അച്ഛ
അമ്മേ, അമ്മയുടെ പൊന്നുമോനാണോ? പൊന്നുമോന് വാവുവാണോ? വാവു വാവു ഉണ്ടോ പാച്ചുവിനെ?
അമ്മ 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 ബാബ
വാവു എവിടെ? വാവു പാച്ചു വീണ വീണ എവിടെ വീണേ?
ബാബ അമ്മ.
മടി പിടിച്ചിരിക്കാന്ന് വിചാരിച്ച ദിവസമായിരുന്നു. പക്ഷേ ബർത്ത്ഡേ സർപ്രൈസ് ഗിഫ്റ്റുകൾ വന്നു തുടങ്ങി കേട്ടോ.
To you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to
അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. പിറ്റേ എല്ലാവർക്കും പനി അടിച്ചു കേട്ടോ. എനിക്ക് കുഴപ്പമില്ല, പാച്ചു ഡിവൈൻ എല്ലാവർക്കും വയ്യ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാവിലെ ഉറക്കത്തിന് എനിക്ക് കണ്ണുറന്ന് നോക്കിയപ്പോൾ ഇതാ ഇങ്ങനെ ഒരു കേക്ക് സർപ്രൈസ് ആയിട്ട് വന്നതാണ്. നോക്കുമ്പോൾ നമ്മുടെ രേവയാണ് വന്നത്. പക്ഷെ രേവനെ ഏൽപ്പിച്ചത് നമ്മുടെ ഗ്രൂപ്പിലെ ഒരു ചേച്ചിയാണ്. പേര് പറയണ്ടെന്ന് പറഞ്ഞു. ഒരാള് എനിക്ക് വളരെ സർപ്രൈസ് ആയിട്ട് എൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എൻ്റെ എന്താ പറയുക എൻ്റെ എല്ലാ എന്നെ എല്ലാ ടോട്ടലി മനസ്സിലാക്കിയിട്ട് ഞാൻ പോലും അറിയാണ്ട് എന്നെ ഇത്രയധികം മനസ്സിലാക്കിയ ഒരാളുടെ വക ഒരു സർപ്രൈസ് ട്രീറ്റ് ആണ് കേട്ടോ. അത് എനിക്ക് ഏറ്റവും വീക്ക്നെസ് ഉള്ള സംഭവമാണിത്. ഇതിലതേ നമ്മുടെ ബ്രൗണി പിന്നെ ഗാലക്സി ഇതൊക്കെ എൻ്റെ വീക്ക്നെസ് ആയിട്ടുള്ള സംഭവങ്ങളാണ്, ഫെറർ റോഷറൊക്കെ. അപ്പോൾ തേർഡ് കേക്ക് ബർത്ത്ഡേയുടെ എൻ്റെ ബർത്ത്ഡേയുടെ തേർഡ് കേക്ക് തേർഡ് കേക്ക് എന്ന് മാത്രമല്ല എനിക്ക് തോന്നുന്നു ഒരു നല്ലൊരു സിസ്റ്ററിനെ എനിക്ക് ഈ ബർത്ത്ഡേക്ക് കിട്ടി എന്ന് ഞാൻ വിചാരിക്കുന്നു. അത്രയും ലവബിൾ ആയിട്ടുള്ള ഒരാളാണ് എനിക്കിത് സെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ thank you so much. എല്ലാവരുടെയും പനി പ്രമാണിച്ച് എല്ലാവരും ഓരോ സൈഡിൽ ഇരിക്കുകയാണ്. ഇതാണെങ്കിൽ കണ്ടിട്ട് എനിക്ക് കഴിക്കാൻ കൊതിയായിട്ടും വയ്യ. പിന്നെ ആ ചേച്ചിക്കും രേവയ്ക്കും ഒക്കെ എനിക്ക് ഫോട്ടോസും സെൻഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്തായാലും thank you so much ചേച്ചി ആൻഡ് രേവയ്ക്കും സ്പെഷ്യൽ thanks. കാരണം സർപ്രൈസ് മൂപ്പരാണ് എക്സിക്യൂട്ട് ചെയ്തത്. ഞങ്ങളിവിടെ എത്തിയതിന് ശേഷമാണ് കണ്ടതും. അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ ഊതട്ടെ, ഞാൻ ഒറ്റയ്ക്ക് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാണ്. മമ്മിയാണ് ക്യാമറമാൻ കേട്ടോ. ഇതിന്ന് ഒരു പീസ് എടുത്ത് കഴിക്കാം അല്ലേ?
ഇത് കട്ട് ചെയ്യേണ്ട കാര്യമില്ല അല്ലേ?
കട്ട് ചെയ്യണ്ട, ഒരു ബ്രൗ ഒരു പീസ് എടുത്ത് കഴിച്ചാൽ മതി.
ഡോൺ ചേട്ടൻ നാളെ കട്ട് ചെയ്യാന്ന് പറഞ്ഞേക്കാം.
നല്ല ഹോം മെയ്ഡ് ബ്രൗണി. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച ഒരുപാട് ബ്രൗണി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഹോം മെയ്ഡാണ്. അപ്പോൾ അതിനും അതിൻ്റേതായ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ thank you so much Reva. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. പിന്നെ വേറൊരു ഗിഫ്റ്റും കൂടി ഇതുപോലെ രാവിലെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അത് എവിടെ അമ്മ ക്ലിൻഡ തന്നാതെ ഇതാ ഇത് നമ്മുടെ ക്ലിൻഡ കൊണ്ട് തന്നിട്ടുള്ളതാണ്. അവരുടെ പേജിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വന്നിന്ന് രാവിലെ അല്ലേ? ഇതാ ഇങ്ങനെ ഒരു സംഭവം. അപ്പം ക്ലിൻഡയ്ക്കും ഒരുപാട് thanks. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് തോന്നുന്നു. നമ്മൾ പോലും അറിയാണ്ട് എന്നെ ഇത്രയും ഇഷ്ടപ്പെ ഞാൻ പോലും അറിയാണ്ട് എന്നെ ഇത്രയും ഇഷ്ടപ്പെടുന്ന എന്നെ ഇത്രയും മനസ്സിലാക്കുന്ന ഓരോരുത്തർ ലോകത്തിൻ്റെ ഒരറ്റത്തുണ്ടെന്ന് അറിയുമ്പോൾ വളരെ വളരെ അധികം സന്തോഷം തോന്നുന്നുണ്ട്. മാത്രമല്ല ഈ വർഷം എനിക്ക് കിട്ടിയ അത്ര വിഷസും ബ്ലെസ്സിങ്സും സ്നേഹവും എനിക്ക് തോന്നുന്നു ഇതുവരെ ഇത്രയും ഒരു ഇത്രയും മെസ്സേജസ്, ഇത്രയും വിഷസ് കിട്ടിയ ഒരു വർഷം വേറെ ഉണ്ടായിട്ടില്ല. അപ്പൊ എല്ലാവർക്കും thank you so much. അത്രയധികം പേര് എന്നെ വിഷ് ചെയ്തിട്ടുണ്ട്. ഒരു പരിധി വരെ എല്ലാവർക്കും ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ, എല്ലാവർക്കും ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ thank you so much. പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നവർക്ക് എനിക്ക് റിപ്ലൈ കൊടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പാച്ചുവിന് നല്ല പനി അടിച്ചു, എല്ലാ ആർക്കും വയ്യ. അപ്പം ഞാൻ പതുക്കെ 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 എല്ലാവർക്കും റിപ്ലൈ തരാം. Anyways, thank you so much. ഒരു മെമ്മറബിൾ ബർത്ത്ഡേ ആയിരുന്നു ഇത്തവണ. പിന്നെ വരും വർഷങ്ങളിൽ നല്ല, എന്താ പറയുക, എല്ലാവരുടെയും വിഷസ് പ്രാർത്ഥനയും കൂടെയുണ്ട്. അപ്പോൾ ആ ഒരു ബലത്തിൽ ഞാൻ എൻ്റെ പുതിയൊരു വർഷം മുന്നിലേക്ക് ആഹ്, ഏറ്റവും പ്രതീക്ഷയോടെ നോക്കുകയാണ്. അപ്പോൾ thank you so much for your love and support. Bye.